വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Kalikavu block പഞ്ചായത്തിൽ 2024-25 വർഷത്തെ പിഎംഎവൈ പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമവും ആദ്യഗഡു വിതരണവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ആദ്യഗഡു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും പറയുമ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല. കാരണം നമ്മുടെ വിഇഒമാർക്ക് നിങ്ങളെയൊക്കെ പേരോ അഡ്രസ്സോ ഒക്കെ പറഞ്ഞാൽ തന്നെ അറിയാം, നിങ്ങൾ പഞ്ചായത്തിൽ ഏത് ഭാഗത്താണെന്നും എവിടെയാണെന്നും ഒക്കെ അറിയാം. എന്തായാലും നമ്മൾ ഇന്ന് ഇങ്ങനെ വിളിച്ചു കൂട്ടിയത് ഇപ്പൊ ഇവിടെ എഗ്രിമെന്റ് വെച്ച് ഓരോരുത്തരെയും കാണാനും അതുപോലെ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ആ ഓരോ ആളുകളല്ല ഇവിടെ വന്നിട്ടുള്ളത്, അവരുടെ കുടുംബാംഗങ്ങളും കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നന്ദിയും കടപ്പാടും നിങ്ങളോടുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കാണാനും നിങ്ങളോടൊക്കെ ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഇന്നിപ്പോ ഇങ്ങനെ ഒരു ചടങ്ങ് വിളിച്ചത് നമ്മൾ ഫസ്റ്റ് ഗഡു കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. പക്ഷെ നമുക്ക് തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫസ്റ്റ് ഗഡുവൊക്കെ നേരത്തെ കൊടുത്തു. എന്നിരുന്നാലും ആ ഒരു ചടങ്ങാണ്.
2 സാമ്പത്തിക വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്ത് വീണ്ടും പിഎംഎവൈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2021-22 വർഷത്തിലാണ് അവസാനമായി പിഎംഎവൈ പദ്ധതി നടപ്പാക്കിയത്. കേരളത്തിൽ ലൈഫ് പദ്ധതിയുമായി ഏകീകരിച്ച കേന്ദ്രവിഹിതമായ 72,000 രൂപ അടക്കം 4 ലക്ഷം രൂപയാണ് ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. ഗ്രാമപഞ്ചായത്ത് വിഹിതം 70,000 രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 1,12,000 രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതം 98,000 രൂപയും 48,000 രൂപ സംസ്ഥാന സർക്കാർ വിഹിതം അടച്ചാൽ 72,000 രൂപ ചേർത്ത് 1,20,000 രൂപ കേന്ദ്രവിഹിതമായി ഗുണഭോക്താവിന് നൽകും. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ കരുളായി, അമരമ്പലം, ചോക്കാട്, കാളികാവ്, കരുവാരകുണ്ട്, തുവ്വൂർ, എടപ്പറ്റ എന്നീ പഞ്ചായത്തുകളിൽ ഈ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 2400-ഓളം വീടുകളാണ് പദ്ധതിയിൽ അനുവദിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 450 ഗുണഭോക്താക്കളാണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിൽ രജിസ്റ്റർ ചെയ്ത 450 ആളുകളിൽ 70-ഓളം ആളുകൾക്കാണ് ആദ്യഗഡു വിതരണം ചെയ്തത്. ചടങ്ങിൽ ബ്ലോക്ക് വികസനകാര്യ standing committee chairman A K Muhammad Ali അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സി വി ശ്രീകുമാർ പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി എം ബിജു, കെ ഷെരീഫ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അംഗം ജിഷ കാളിയത്ത്, joint BDO M Abdul Samad, block extension officer C K Pramod, block housing officer E R Suresh, വിഇഒമാർ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ലൈഫ് ഭവന പദ്ധതിക്ക് പുറമെയാണ് പിഎംഎവൈ പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്ത് കേരളത്തിൽ മാത്രമാണ് പിഎംഎവൈ പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്കും 4 ലക്ഷം രൂപ നൽകുന്നത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.